Hi friends, welcome back. അപ്പോൾ ഇന്നും നമ്മൾ ഒരു ഓർഡർ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഹാമ്പർ ബോക്സ് കാണാം. സംഗതി കുറച്ച് കൂട്ടുകാർ അവരുടെ ഫ്രണ്ടിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബോക്സ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഹോസ്റ്റലേഴ്സ് ആയതുകൊണ്ട് പുറത്ത് പോയി ഗിഫ്റ്റ് വാങ്ങിക്കലൊന്നും നടക്കില്ല. അതുകൊണ്ട് അവരായ ഓർഡർ എനിക്ക് തന്നിട്ടോ. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഡിമാൻഡ്സ് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഇതുപോലൊരു കുർത്ത ടോപ്പും അതിൻ്റെ ഒപ്പം തന്നെ അതിന് മാച്ച് ചെയ്യുന്നൊരു മങ്കും കുറച്ച് ഫാൻസി ഐറ്റംസും ചോക്ലേറ്റ്സും ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഭംഗി കിട്ടാൻ നമ്മൾ എക്സ്ട്രാ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഭാഗത്ത് ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാന്നും പറഞ്ഞ് സ്പെഷ്യലായിട്ട് അവർ പറഞ്ഞ രീതിയിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ സത്യം പറയാലോ, ഇതിന് വേണ്ടിയിട്ടുള്ള ജ്വല്ലറീസ് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പോരാത്തതിന് എനിക്കിതുപോലെ സിമ്പിളായിട്ടുള്ള ഇയറിങ്സ് കാര്യങ്ങളൊക്കെ കണ്ടാൽ തീരെ വിട്ടുകൊടുക്കാൻ മനസ്സുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണ് ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് ഞാൻ കൊടുക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും കസ്റ്റമറിനല്ലേ, കുഴപ്പമില്ല. സംഗതി ഞാനിത് അവരൊരു കസിൻ്റെ കയ്യിലാണ് കൊടുത്തു വിട്ടത്. ബോക്സ് അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഉടനെ വന്നൊരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് പറയുകയുണ്ടായി വളരെയധികം ഇഷ്ടപ്പെട്ടു, ഫ്രണ്ട് വളരെയധികം സർപ്രൈസ്ഡായി. അപ്പം ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അടുത്ത രണ്ടാമത്തെ ഓർഡറാണ് കേട്ടോ ഇതുപോലൊരു ഫോട്ടോ ഫ്രെയിം. അപ്പോൾ ഇതിൽ നന്ദന എന്നൊരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഗിഫ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എ ഫൈവിൽ വരുന്ന ഈ ഒരു ഫ്രെയിമിൽ കുട്ടിയുടെ രണ്ട് ഫോട്ടോസും അതുപോലെ ഹാപ്പി ബർത്ത്ഡേ നന്ദന എന്ന് പ്രത്യേകം എഴുതിയിട്ട് ഇതുപോലൊരു കോട്ട്സ് കാര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സാറ്റിസ്ഫാക്ഷൻ കുറവായിരുന്നു. കാരണം എനിക്കിതിലും കൂടുതൽ നന്നാക്കാൻ കഴിയുമെന്ന് നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ, അത് ഇതിൽ തോന്നി എനിക്ക്. അല്ലെങ്കിൽ അങ്ങനെയല്ലേ, നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കും, ഓരോ തവണ കഴിയുമ്പോഴും നമുക്ക് കൂടുതൽ കൂടുതൽ ഭംഗിയാക്കണം എന്നൊരു തോന്നൽ വരില്ലേ. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. അപ്പോൾ കൂടുതൽ ഭംഗിയാക്കണമെന്ന് കരുതിയിട്ട് പക്ഷേ എനിക്കതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പെട്ടെന്നുള്ള ഓർഡർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഡിസൈൻ വെച്ച് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടപ്പോൾ കസ്റ്റമേഴ്സിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാനും പറ്റില്ല. എന്തായാലും അവരുടെ സാറ്റിസ്ഫാക്ഷനും സന്തോഷമല്ലേ മെയിൻ. അപ്പോൾ അത് വെച്ച് ഞാൻ ഇതുപോലെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ നേരത്തെ വെച്ചിരുന്ന ഹാമർ ബോക്സ് ചെയ്യാൻ വെച്ചിരുന്ന കുറച്ച് പേപ്പേഴ്സ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഇവാറ എന്നൊരു ഇൻസ്റ്റാ പേജിൻ്റെ വഴി കിട്ടിയ ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ പേജിൻ്റെ ലോഗോസ് കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. സംഗതി ഈ ഒരു വീഡിയോ അവരെനിക്ക് അയച്ചു തന്നാണ്. കൂടാതെ ആദ്യമായിട്ടാട്ടോ ഞാൻ ഇതുപോലെ ലോഗോസ് കാര്യങ്ങൾ വെച്ചിട്ട് കീ ചെയിൻ ചെയ്യുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഒരു ആൽഫബറ്റിക് കീ ചെയിനാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന മെയിൻ കണ്ടീഷൻ എന്ന് വെച്ചാൽ അതിൽ ബ്ലാക്ക് ആയിരിക്കണം മെയിനായിട്ട് എടുത്ത് കാണേണ്ടത്. അപ്പോൾ ഞാനൊരു ബ്ലാക്കും അതുപോലെ തന്നെ സിൽവർ മേക്കപ്പ് പൗഡറും വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതുപോലെ ഒരു ഓഷൻ തീമിൽ നമ്മൾ ഒരു കീ ചെയിനും കൂടി ചെയ്തിട്ടുണ്ട്. അത് ആൽഫബറ്റ് എ ആയിരുന്നു. അതുപോലെ തന്നെ എസ്, അതൊരു വൈറ്റ് കളർ കീ ചെയിനിൽ ഗോൾഡൻ സീക്വൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ എസ് തന്നെ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഒരു പിങ്കും വൈറ്റും കൂടി വരുന്നത്, കുറച്ച് സ്റ്റോൺസ്, ഒരു പീച്ച് കളർ സ്റ്റോൺസ് ഒക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നാല് കീ ചെയിൻസ് വന്നിരുന്നത്. അടുത്ത കീ ചെയിൻ എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഓഷൻ തീമിൽ തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മറുവശം കാണിക്കാനുള്ള അനുമതി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനതങ്ങനെ ബ്ലാങ്ക് ആക്കി വെക്കാറുണ്ട്. പിന്നെ അടുത്തത് വരുന്ന ഒരു എസ് ഷേപ്പ് ഗോൾഡനും അതുപോലെ തന്നെ ഇതുപോലെ ഒരു സാൻഡൽ കളർ വരുന്ന കീ ചെയിനാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇതുപോലെ ആൽഫബറ്റ് കീ ചെയിന് തൊണ്ണൂറ് രൂപയും അതുപോലെ തന്നെ ഫോട്ടോ കീ ചെയിന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഈടാക്കുന്നത്. അപ്പോൾ അതുകൂടാതെ തന്നെ നമ്മൾ എ ഫൈവ് സൈസ് ഫ്രെയിമിന് മുന്നൂറ്റമ്പത് രൂപയും ഇപ്പോൾ നമ്മൾ കണ്ടിരുന്ന ഹാമ്പർ ബോക്സിന് ടോട്ടൽ എമൗണ്ട് വന്നിരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. പിന്നെ അടുത്തൊരു ഓർഡർ വന്നതാണ് കേട്ടോ. ഇതുപോലെ ഒരു ജീപ്പിൽ ഇടാൻ വേണ്ടിയിട്ട് അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ മൂന്ന് ബ്രദേഴ്സിൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഇതുപോലെ ഒരു കാർ ഹാങ്ങിങ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ എന്ന് വെച്ചാൽ ഈ കാറിൻ്റെ ഉടമയാണെന്ന് എനിക്ക് തോന്നണു. അപ്പോൾ ആരാണെന്നൊന്നും പ്രത്യേകം പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് രണ്ട് ഫോട്ടോ അയച്ചു തന്നിട്ട് ഈ രണ്ട് ഫോട്ടോയും രണ്ട് സൈഡിലായിട്ട് വേണമെന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.